ശബരിമലയിൽ നിന്നും സ്വർണം കട്ട കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിൻ്റെ പാസ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രകളിൽ പത്മകുമാറും പോയിരുന്നോ എന്നറിയാനാണ് ശ്രമം. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് അന്വേഷണ സംഘം പാസ്പോർട്ട് പിടിച്ചെടുത്തത്. പത്മകുമാറിൻ്റെയും ഭാര്യയുടെയും ആദായ നികുതി വിവരങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും ആസ്തികളിലും അന്വേഷണം നടത്തുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീകോവിലിലെ കട്ടിപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും പോയെന്ന് അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തി കഴിഞ്ഞു. മറ്റ് പ്രതികളുടെ വിദേശയാത്രാ വിവരം പാസ്പോർട്ടിൽ നിന്ന് ശേഖരിക്കുകയാണിപ്പോൾ. പ്രതിപട്ടികയിൽ ഇനി അറസ്റ്റിലാവാനുള്ളവരുടെ പാസ്പോർട്ടുകളും മൊഴിയെടുക്കൽ ഘട്ടത്തിൽ പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണവും ഇതിന് സമാന്തരമായി തന്നെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളിയിൽ നിന്ന് സ്വർണം തട്ടിയതിനു ശേഷമുള്ള കാലഘട്ടത്തെ രേഖകളൊന്നും പത്മകുമാറിൻ്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. പത്മകുമാറിൻ്റെയും ഭാര്യയുടെയും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ്, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ നികുതി റിട്ടേണുകളുടെ വിവരം അവർക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇവർക്ക് സമ്പാദ്യമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ആറന്മുളയിലെ ബോട്ടിക്, റിസോർട്ട്, മറ്റൊരു വീട് എന്നിവയിൽ ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. അതിലെല്ലാം പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന സംശയവുമുണ്ട്. നാലാഞ്ചിറയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പത്മകുമാർ എത്തിയിരുന്നതായും സംശയമുണ്ട്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇംഗ്ലണ്ട് യാത്രകളിൽ പത്മകുമാറും കൂടെ പോയെന്നാണ് ബലമായ സംശയം. ഈജിപ്തിലും ഇവർ യാത്ര ചെയ്തുവെന്നും സംശയിക്കുന്നു. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനായി പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതിനായി ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങും. പത്മകുമാറിൻ്റെ മൊഴിയാണ് ഇനി നിർണായകമായി മാറുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി വരും ദിവസങ്ങളിൽ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് വിവരം. പത്മകുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ വേണ്ടിയാണത്. താൻ പ്രസിഡന്റാകുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വലിയ സ്വാധീനമുണ്ടെന്ന പത്മകുമാറിൻ്റെ മൊഴിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ മുഖ്യ കേന്ദ്രം പോറ്റി പത്മകുമാർ കൂട്ടുകെട്ട് ആണെന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീളുന്നത്. അതോടൊപ്പം തന്നെ പത്മകുമാറിനെതിരായ തെളിവ് കൂടുതൽ ബലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ മാപ്പുസാക്ഷിയാക്കാനാണ് ആലോചന. ബോർഡ് യോഗത്തിൽ മിനിറ്റ്സ് പത്മകുമാർ തിരുത്തിയത് സംബന്ധിച്ച് അംഗങ്ങളായ കെ പി ശങ്കർദാസും വിജയകുമാറും മൊഴി നൽകിയിരുന്നു. എന്നാൽ യോഗ തീരുമാനങ്ങൾക്ക് കൂട്ട് ഉത്തരവാദിത്തമെന്ന വിലയിരുത്തലോടെ ഇരുവരെയും അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അതിനുശേഷം അവരെ മാപ്പുസാക്ഷിയാക്കാനുമാണ് അന്വേഷണ സംഘം പ്ലാനിടുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിന് എതിരാണ് എന്നതാണ് വിവരം. മുരാരി ബാബു മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവ് ഇറക്കിയതെന്നാണ് അവരുടെ മൊഴികളിൽ പറയുന്നത്.